നടി രശ്മിക മന്ദാനയുടെ ഡീപ് ഫേക്ക് വീഡിയോ നിർമ്മിച്ച കേസിലെ പ്രധാന പ്രതി അറസ്റ്റിലായി. ആന്ധ്രയിൽ നിന്നാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ നവംബറിലാണ് രശ്മികയുടെ ഡീപ് ഫേക്ക് വീഡിയോ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. നോബിൾ മാരിക്കാരൻ ചേരും വിവരങ്ങളുമായി. നോബിൾ, ഇത്തരത്തിൽ രശ്മികയുടെ വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെയാണ് ഡീപ് ഫേക്ക് വീഡിയോ സംബന്ധിച്ച ഒരു അതിന്റെ ഒരു ഗുരുതരാവസ്ഥ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾ ഉയർന്നു വന്നത്. ഇപ്പോൾ നിയമ നടപടികൾ കേന്ദ്ര സർക്കാർ കർശനമാക്കുന്നതിനിടെയാണ് ഈ കേസിലെ പ്രതി അറസ്റ്റിലാവുകയും ചെയ്യുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ രശ്മിക മന്ദാനയുടെ ഡീപ് ഫേക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അന്വേഷണം ദില്ലി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. തെക്കേന്ത്യയിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി എന്നാണ് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതിലെ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്നാണ് പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ദില്ലി പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രതിയുടെ പേരോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ ഒന്നും ഈ ഘട്ടത്തിൽ പോലീസ് പുറത്തേക്ക് വിട്ടിട്ടില്ല. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ, അതായത് നടിയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അത്തരം ഡീപ് ഫേക്ക് വീഡിയോകൾ വലിയ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. നവംബറിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അതിനു പിന്നാലെ Facebook അടക്കമുള്ള അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളോട് ഈ വീഡിയോകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം ഉൾപ്പെടെ നൽകിയിരുന്നു. എന്താണെങ്കിലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കേസിൽ അറസ്റ്റ് എന്താണെങ്കിലും ഉണ്ടായിരിക്കുന്നത്. അതായത് സാറ പട്ടേൽ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ വീഡിയോ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു രശ്മികയുടെ ഡീപ് ഫേക്ക് വീഡിയോ ഉണ്ടാക്കിയത്. അത്തരത്തിൽ അത് പ്രചരിപ്പിക്കുകയും ചെയ്തത്. എ ഐ ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരുന്നു ഈ ചിത്രം ഇത്തരത്തിൽ വീഡിയോകൾ മോർഫ് ചെയ്തത് എന്നും കൃത്യമായി കണ്ടെത്തിയിരുന്നു. എന്താണെങ്കിലും ഈ വിഷയത്തിൽ അന്വേഷണമാണ് ഇപ്പോൾ പ്രധാന പ്രതിയെ പിടിക്കാൻ ദില്ലി പോലീസിന് കഴിഞ്ഞിരിക്കുന്നത്. ആന്ധ്രയിൽ നിന്നാണ് പ്രതിയെ പിടിച്ചത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.